സിനിമയും പാട്ടും വിശ്വാസങ്ങളുമെല്ലാം ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗങ്ങളായി മാറുന്ന കാലഘട്ടമാണിപ്പോൾ നിലനിൽക്കുന്നത്. നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഇത്തരത്തിലൊരു കാലഘട്ടത്തിലാണ്. എന്നാൽ ഇവയുടെയെല്ലാം നല്ല വശങ്ങൾ മാത്രമേ നമുക്കറിയൂ. ഇവയുടെ മറുവശങ്ങളെപ്പോഴും നിഗൂഢവും കൗതുകകരമായിരിക്കുമെന്നതും ഏറെ ശ്രദ്ധേയമാണ്. കേൾവിക്കാരുടെ മനസ്സിൽ വിഷാദവും നിരാശയും നിറയ്ക്കുന്ന വരികളുമുണ്ട്. അനേകം രാജ്യങ്ങൾ നിരോധിച്ച ഒട്ടനവധി ജീവനുകൾ അപഹരിച്ച ഒരു പാട്ടും നിലനിൽക്കുന്നുണ്ട്. ഗ്ലൂമി സൺഡേ എന്നതാണ് ആ പാട്ട്. ലോകത്തെ വിഷാദത്തിന്റെ പടുകുഴിയിലെത്തിച്ച ഈ ഗാനം ഹംഗറിക്കാരനായ റെസോ സെറേസ് എന്ന പിയാനോ വിദഗ്ധൻ തന്റെ കാമുകിക്ക് വേണ്ടി തയ്യാറാക്കിയതായിരുന്നു. മരണത്തിന് മാത്രം ലഹരി പടർത്തുന്ന ആ വരികൾ ഒരുപാട് പേരെ ജീവനെടുക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഒന്നാം ലോക മഹായുദ്ധ കാലമായിരുന്നു ആ സമയം. റെസോ സെറേസ് എഴുതിയ ആ വരികൾ അതിനേക്കാൾ തീവ്രമായ അക്ഷരങ്ങളിൽ കൊത്തുപണികൾ ചെയ്ത സുഹൃത്തായ ലാസോ ജാവോർ തന്റെ പ്രണയിനിക്കായി സമ്മാനിക്കുകയും ചെയ്തു. പാട്ട് പുറത്തിറങ്ങി ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഗ്രാമഫോണിൽ ഗ്ലൂമി സൺഡേയെ സാക്ഷിയാക്കി ജാവോറിന്റെ കാമുകി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ലോകം കേട്ട ഏറ്റവും ദുഃഖാർദ്രമായ ഈ പാട്ടിന്റെ വരികൾക്ക് യഥാർത്ഥത്തിൽ ജീവൻ നൽകുമ്പോൾ സെറോസ് ഒരിക്കലും ചിന്തിച്ചു കാണില്ല ലോകത്തിൽ പലരുടെ മരണത്തിന് ഈ വരികൾ കാരണമാകുമെന്ന്. ഗാനത്തിന്റെ പുതിയ പതിപ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ ബില്ലി ഹോളിഡേ ഇറക്കിയതോടെ ഗാനം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മഹാമാന്ദ്യത്തിന്റെ അനന്തരഫലങ്ങൾ അനുഭവിച്ചിരുന്ന ഹംഗറി അടക്കമുള്ള രാജ്യങ്ങളിൽ ജനപ്രീതി നേടിയെടുക്കാൻ ഗ്ലൂമി സൺഡേക്ക് വലിയ തോതിൽ കഴിഞ്ഞു. പ്രണയത്തിന്റെ അതിദാരുണമായ ദുഃഖതലങ്ങളെ ലോകമെമ്പാടും പ്രശസ്തമാക്കിയ ഗ്ലൂമി സൺഡേയുടെ വിധി മാറിത്തുടങ്ങിയത് യഥാർത്ഥത്തിൽ പല കോണുകളിലായി ഗ്ലൂമി സൺഡേ സാക്ഷിയാക്കി ജീവനുകൾ ഇല്ലാതായപ്പോൾ ആയിരുന്നുവെന്ന് പറയാം. ഒരുപാട് പേരുടെ ആത്മഹത്യക്കുറിപ്പിലെ വരികൾ പോലും ഈ പാട്ടിലേതായിരുന്നു. ഗ്ലൂമി സൺഡേ സാക്ഷിയാക്കി ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടന്നത് ഇംഗ്ലണ്ടിലാണ്. അങ്ങനെ ലോകത്തിന്റെ പല കോണിലുമായി ഇരുന്നൂറോളം പേരാണ് ഗ്ലൂമി സൺഡേ കേട്ട് മരിച്ചത്. ഈ പാട്ട് എനിക്ക് നൽകിയ ഭയാനകമായ പ്രശസ്തി എന്നെ മുറിപ്പെടുത്തുകയാണ്. ലോകത്തോട് മുഴുവൻ തെറ്റ് ചെയ്തവനെ പോലെ ഞാൻ എൻ്റെ ശിരസ് കുനിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ബൂഡാപെസ്റ്റിലെ അപ്പാർട്ട്മെന്റിലെ ചില്ല് ജനാല വഴി പുറത്തേക്ക് ചാടി സെറേസ് ഒടുവിൽ ജീവനൊടുക്കുകയാണ് ചെയ്തത്.